Celebrating fifty years. Majestic Jewellers.
കോഴിക്കോടിനെ ജനസാഗരമാക്കി ലീഗിന്റെ വഖഫ് സംരക്ഷണ റാലി. വഖഫ് ബോർഡ് നിയമനം പി എസ് സിക്ക് വിട്ട സർക്കാർ നിലപാടിനെതിരെ കോഴിക്കോട് കടപ്പുറത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ വഖഫ് സംരക്ഷണ റാലിയും പൊതുസമ്മേളനവും നടത്തി. പ്രതിഷേധത്തിൽ നിന്ന് സമസ്ത പിന്മാറിയതിന് പിന്നാലെയാണ് ലീഗ് തനിച്ച് ശക്തമായി സമരമുഖത്തേക്കിറങ്ങിയത്.
ഇടവേളയ്ക്കു ശേഷം ലീഗ് സംഘടിപ്പിച്ച ഏറ്റവും ശക്തമായ പ്രതിഷേധത്തിനാണ് കോഴിക്കോട് കടപ്പുറം സാക്ഷ്യം വഹിച്ചത്. പ്രക്ഷോഭത്തിൽ നിന്നും സമസ്ത വിട്ടുനിന്നതിനാൽ തന്നെ സർക്കാരിനെതിരെ എന്ന് പറയുമ്പോഴും സമസ്തക്കെതിരായ പ്രതിഷേധം കൂടിയായിരുന്നു ലീഗ് നടത്തിയ വഖഫ് സംരക്ഷണ റാലി. സമുദായത്തിന്റെ ഐക്യത്തെ തൊട്ടുകളിക്കാനുള്ള നീക്കം നടക്കില്ലെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഭിന്നിപ്പുണ്ടാക്കി ഭരിക്കാനുള്ള വല്ല ഉദ്ദേശവുമുണ്ടെങ്കിൽ അതിനുള്ള വെള്ളം വാങ്ങിവെച്ചാൽ മതിയെന്നും കുഞ്ഞാലിക്കുട്ടി മുന്നറിയിപ്പ് നൽകി.
സമുദായത്തിന്റെ ഒരു യൂണിറ്റി, കൂട്ടായ്മ, അയിമലൊക്കെ തൊട്ട് കളിക്കണുണ്ടെന്ന് തോന്നിയപ്പോൾ ഒരിടങ്ങേറ് വന്നതാണ് ഈ കാണുന്നത്. അത് വിജയിക്കൂല. സമുദായ ഐക്യവും അതുപോലെ തന്നെ സാമുദായിക ഐക്യവും, ഇത് രണ്ടും കാത്തു സൂക്ഷിച്ചു കൊണ്ടുപോകുന്ന മുസ്ലിം ലീഗിന്റെ പണി തുടരും. അവിടെ ബ്രിട്ടീഷുകാരന്മാർ ഡിവൈഡ് ആൻഡ് റൂൾ പോളിസിയായിട്ട് ഭരണകർത്താക്കൾ വന്നാൽ അത് നടക്കാൻ പോകുന്നില്ല. ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി കൊണ്ട് ഇതിൽ വല്ല ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് വല്ല മുതലെടുക്കുക എന്ന് കരുതുന്നുണ്ടെങ്കിൽ അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുള്ള മറുപടി കൂടിയാണ് എന്താ പറയുക ഈ കടപ്പുറത്ത് റാലി.
വിഷയത്തിൽ സമസ്തയും ലീഗും പരസ്യ വിയോജിപ്പും വ്യത്യസ്ത നിലപാടുമായി രംഗത്ത് വന്നതിനാൽ സമുദായത്തിനിടയിൽ വിള്ളലുണ്ടാക്കാമെന്ന് ആരും കരുതേണ്ടെന്നും നിയമസഭയിൽ പാസാക്കിയ നിയമം സഭയിൽ തന്നെ പിൻവലിക്കണമെന്ന ഉറച്ച ശബ്ദമാണ് ലീഗിന്റേതെന്നും ലീഗ് ഉന്നതാധികാര സമിതി അംഗം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പരിപാടിയിൽ മറ്റു ലീഗ് നേതാക്കളായ P M A Salam, M K Muneer, K P A Majeed, K M Shaji തുടങ്ങിയവരും പങ്കെടുത്തു. വഖഫ് നിയമന നിയമം നിയമസഭയിൽ പിൻവലിക്കും വരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ തുടരാനാണ് ലീഗ് നേതൃത്വത്തിന്റെ തീരുമാനം.